ഒരാളെ? കാരണം നന്നാക്കാനൊന്നുമില്ല. ജനിച്ചിരിക്കുന്നത് നന്നായിട്ടാണ് അല്ലേ? ജനിച്ചിരിക്കുന്നത് നന്നായിട്ടാണ്, ജീവിക്കുന്നത് നന്നായിട്ടാണ്. അത് നന്നാക്കാൻ പറ്റത്തില്ല ആരെയും നമുക്ക്. കാരണം നമുക്ക് ഒരു കോശം സൃഷ്ടിക്കാൻ പറ്റുമോ? ഒരു കോശം സൃഷ്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറയുന്നത് 57 വർഷം വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ് ഒരു 5-8 പ്രാവശ്യം ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള ഭീഷണിയൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം എന്താണ്? അവരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ട് ഒന്നും നടക്കത്തില്ലെന്നുള്ള കാര്യം മനസ്സിലായി. മരിക്കാനാണെങ്കിൽ കയറെടുത്ത് കെട്ടി തൂങ്ങിയാൽ മതി, ചത്തു കളയാം. പക്ഷെ അത് ചെയ്തില്ലല്ലോ. കാരണം മരിക്കാൻ ആഗ്രഹമില്ല. മറ്റുള്ളവരുടെ അറ്റൻഷൻ ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയത്. ചത്തുപോയനായിരുന്നു, ഓതളങ്ങയൊക്കെ കഴിച്ചതാണ്. 2-3 ദിവസമൊക്കെ കോമയിലൊക്കെ കിടന്നിട്ടുണ്ട്. ചത്തുപോയാലെന്ന് വിചാരിച്ച് തന്നെയാണ് കഴിച്ചത് കേട്ടാ. ചത്തുപോകുമെന്ന് വിചാരിച്ച് കഴിച്ചതല്ല എൻ്റെ.
അതങ്ങനെ ചത്തു പോകുന്നു വിചാരിച്ച് കഴിച്ചാലേ ചത്തു പോകില്ല.
ആ ആ അതെ അതെ അതെ, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. മനസ്സിലായോ? 2-3 ദിവസമൊക്കെ കോമയിലൊക്കെ കിടന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരുടെ അറ്റൻഷൻ. മനസ്സിലായോ? മറ്റുള്ളവർ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ
മരിച്ചാലും വേണ്ടില്ല മറ്റുള്ളവരുടെ.
അറ്റൻഷൻ. ഇതിനൊരു മെയിൻ കാരണമുണ്ട്. കാരണം എനിക്ക് 16 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ മരിച്ചുപോയി. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെ. കാരണം അമ്മച്ചിയായിട്ടുള്ള എൻ്റെ ബന്ധം ഭയങ്കര റിച്ച് ബന്ധമായിരുന്നു. അപ്പോൾ ഈ 16 വയസ്സിൽ നമ്മൾ കളിച്ചും ചിരിച്ചും പാട്ടൊക്കെ പാടി ഇങ്ങനെ പഠിക്കാനൊക്കെ മടിയനാണ് കുഴപ്പമാണ്. പക്ഷെ അമ്മച്ചിയുടെ ഒരു അസോസിയേഷൻ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര റിച്ച് സംഭവമാണ്. അമ്മയായിട്ടുള്ള ബന്ധം ഒരു നിധിയാണ്. അതാണ് എന്നെ പരിപാലിച്ചു കൊണ്ടുപോയത്. അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. മനസ്സിലായോ? അമ്മയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നിധിയാണ്. പക്ഷെ പലർക്കും അമ്മയായിട്ടുള്ള ബന്ധമില്ല. അതുകൊണ്ട് ഇതെടുക്കാനൊന്നുമില്ല ആൾക്കാർക്ക്. എന്തെങ്കിലും ഒന്ന് പറയാൻ എന്തെങ്കിലും വേണ്ടേ? ഈ അമ്മയായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ എനിക്കവിടെ ഒരു എന്തൊക്കെ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും ഈ ഒരു സംഭവം ഉണ്ട് അവിടെ, ഒരു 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 ബന്ധമുണ്ട് അവിടെ,
അതെ അതെ. കാരണം ചെയ്ത പ്രവൃത്തി വെച്ചിട്ട് ജഡ്ജ് ചെയ്യാതെ നമ്മളായിട്ട് നിൽക്കാൻ പറ്റിയൊരു അവസരം.
എവിടെയുണ്ട്, എവിടെയോ ഒരു അനുഭവമുണ്ട്. ഇത് നശിപ്പിച്ച് കളയാൻ പാടില്ല. കാരണം ആ ഒരു ബന്ധമാണത്. മനസ്സിലായി? അമ്മയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് നമ്മൾ എവിടെ കുത്തിയാലും കുറിച്ചാലോ വരച്ചാലോ തിരിച്ചാലോ കിട്ടുന്നതല്ല. അത് ജന്മനാ കിട്ടുന്ന ഒന്നാണ്. അത് ആർക്കും ഉണ്ടാക്കിത്തരാൻ പറ്റുന്നതല്ല. അത് എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു ഭാഗം ആത്മഹത്യ ചെയ്യാൻ പറ്റാണ്ട് പോയത്. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേനുമായിരുന്നു, ഒരു സംശയമില്ല. മനസ്സിലായി?
അപ്പൊ അവിടെ അത് ആ സ്ഥാനത്ത് വരുന്ന ആരും അവിടെ അമ്മയുടെ റോളാണ് കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ പരസ്പരമുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മയല്ലേ, അല്ലേ? അമ്മയുടെ ഗർഭപാത്രത്തിലല്ലേ ഇതെല്ലാം സംഭവിച്ചത്. ആ സഹകരണം എന്ന് പറഞ്ഞാൽ ആ റിച്ച്നെസ് അല്ലേ? ഇപ്പോൾ ഞാൻ ആദ്യം എനിക്ക് സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഏത് സ്ത്രീയെ ലൈംഗികമായിട്ടേ കാണത്തുള്ളായിരുന്നു, ലൈംഗിക ആസക്തിയോടുകൂടിയേ നോക്കത്തുള്ളായിരുന്നു. ഇത് ഞാൻ പറയും സെക്സ് ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞ് നടന്ന ഒരു കാലഘട്ടത്തിൽ. കാരണം അന്ന് സെക്സാണ് ഭയങ്കര കാര്യം. പക്ഷെ മറ്റുള്ളവരെല്ലാം കള്ളന്മാരാണെന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായത്. അവർ പറഞ്ഞ താൻ സെക്സിനെ പറ്റിയൊക്കെ പറഞ്ഞത് ശരിയാണ്, താനിത് വിളിച്ചു പറയണത് എന്തിനാണ്? തനിക്ക് വേണമെങ്കിൽ താൻ ഒളിച്ചു പോയി എവിടെയെങ്കിലും പോയി പരിപാടി വെച്ചോ. ഞാൻ പറഞ്ഞു അത് തെണ്ടിത്തരമല്ലേ?
അത് തെണ്ടിത്തരമല്ലേ? ചെയ്യണ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പറയണ്ടേ, ഇങ്ങനെയാണ് എനിക്ക് ആ പെണ്ണിനോട് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ തോന്നുന്നുണ്ട്, അവൾക്കും തോന്നുന്നുണ്ട്. അങ്ങനെ ചെയ്യല്ലേ വേണ്ടത്, പരസ്യമായിട്ടല്ലേ ചെയ്യേണ്ടത്, ഒളിച്ചു ചെയ്യണം എന്തിനാണ്? അത് പറഞ്ഞപ്പോഴത്തേക്കും അവിടെയാണ് നമ്മളെ സമൂഹത്തിൽ നിന്ന് വേർതിരിക്കാനുള്ള ഫസ്റ്റ് ക്രൈറ്റീരിയ അതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരൊക്കെ കള്ളത്തരത്തിൽ പോയി ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ അവർ തയ്യാറാണ്, സത്യസന്ധമായിട്ടുള്ള ഭാഗത്ത് ഇത് പാടില്ല. അപ്പോൾ സദാചാരം, നമ്മുടെ സദാചാരത്തിൽ എന്താ കാര്യം ഇരിക്കുന്നത്? അത് നമ്മുടെ സമൂഹം അങ്ങനെയാണ്, അതുകൊണ്ട് സമൂഹം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാനിങ്ങനെയാണ്, മനസ്സിലായ? ഞാൻ എങ്ങനെയാണോ അങ്ങനെയല്ലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. സമൂഹത്തെ ഒപ്പിച്ച് ജീവിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. സമൂഹമല്ലേ എനിക്ക് ജീവൻ തന്നത്. ജീവൻ നിൽക്കുന്നിടത്താണ് എൻ്റെ ശ്രദ്ധ. അപ്പൊ ജീവൻ നിൽക്കുന്നിടത്ത് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയുടെ പല ഭാഗത്തും അഴിച്ചു പണിയേണ്ടി വരും. മനസ്സിലായോ? കുട്ടി അഴിച്ചു പണിയേണ്ടത് അവിടെയാണ്. ഈ സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധത നിലനിർത്തുകയും ജീവൻ നിലനിർത്തുകയും രണ്ട് വില്ലിക്ക് ചവിട്ടി ജീവിതം പോവുകയില്ല.
അവിടെ നമ്മളോട് താല്പര്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന കുറെ പേർ താല്പര്യമാണെന്ന് നമ്മൾ ധരിക്കുന്നു. അവരെ നമുക്ക് ഒറ്റയടിക്ക് വിട്ടു കളയാൻ പറ്റും, അത് ശരിയാവും.
രമയുടെ കയ്യിൽ ഒരു പുഴു വന്നിരിക്കുകയാണ്. പുഴുവിന് താല്പര്യമുള്ളതുകൊണ്ടല്ല വന്നിരിക്കുന്നത്. പുഴു വന്നിരിക്കുകയാണ്, താല്പര്യമുള്ളതുകൊണ്ടാണ് പുഴു വന്നിരിക്കുന്നത്. പുഴു അങ്ങനെ സാവകാശം രമേനെ കാർന്ന് തിന്നാൻ തുടങ്ങി. താല്പര്യമുള്ളതുകൊണ്ടാണ് പുഴു തിന്നുന്നത്.
ഈ പുഴുവാണെന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മളൊരു പൂവാണെന്ന് കരുതും.
അതെ, ഇവിടെയാണ് പ്രശ്നം. എന്താണ്? എൻ്റെ ഇഷ്ടമാണ്. പൂവെന്ന് പറഞ്ഞപ്പോൾ എന്താണ്? എൻ്റെ ഇഷ്ടമാണ് അവിടെ നോക്കുന്നത്. എൻ്റെ ഇഷ്ടത്തിനാണ് സ്ഥാനം കൊടുക്കുന്നത് അവിടെ. പുഴുവല്ല, പൂവാണ് ആക്കി, ഉടനെ പൂവാക്കി. കാരണം എന്താണ്? കാരണം എൻ്റെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പൂവാക്കിയത്, അല്ലേ? ഞാൻ പുഴുവെന്ന് പറഞ്ഞപ്പോ പുഴുവിനെ എന്താക്കി?
പുഴു ഇഷ്ടമില്ലാത്തതാണ്, അപ്പൊ ഇഷ്ടമുള്ളതിൽ കൊണ്ടുവന്നു
പുഴുവിനെ പുഴുവിനെ എന്ത് ചെയ്ത്? പുഴുവിനെ ഉടനെ കൺവേർട്ട് ചെയ്ത് പുഷ്പമാക്കി, റീപ്ലേസ് ചെയ്ത്.
റീപ്ലേസ് ചെയ്തു.
എന്താണ് എൻ്റെ ബുദ്ധി ഉടനെ അവിടെ ആശയം കണ്ടുപിടിച്ചേ?
അല്ല, എനിക്ക് അവരോട് അവർ തെറ്റാണെന്നോ അല്ലെങ്കിൽ ഞാനുമായിട്ട് സംസാരിക്കണവര് കുറച്ചുപേരേ ഉള്ളൂ. എന്നാലും ഞാൻ കഴിയുന്നതും സംസാരിക്കാറില്ല പലരെയും ഞാൻ കണ്ടില്ല.
ചേച്ചി
പക്ഷെ എങ്കിൽ അവരായിട്ട് നന്ദിയുണ്ട്.
നമ്മൾ ഇവിടെ വിധി എഴുതാൻ പോവുകയല്ല. ഇത് വെച്ചിട്ട് രമക്കുടനെ ഒരു മാർക്കിട്ട് രമക്ക് സമ്മാനം തരാൻ പോവുകയല്ല ഇപ്പം. രമ റിയലൈസ്
അതല്ല എന്റെ സംശയം.
ചെയ്താൽ ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ, ഇതിൻ്റെ അളവ് കോലൊന്നും ഇവിടെ ആരും എടുക്കുന്നില്ല. മനസ്സിലായി? ഇത് ഇപ്പം നമ്മൾ പറയുന്നത് എന്തിനാണ്? ഇത് പറയുന്നത് രമയിൽ എത്രത്തോളം ആക്റ്റീവ് ആകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. അത് കാരണം രമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഒരു രോഗം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കരകയറാൻ രമ എന്ത് ചെയ്യണം?
ഈ പറയുന്ന രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നാൽ രോഗത്തിൽ നിന്ന് മാറാൻ പറ്റത്തില്ല.
അതെ, എന്തോ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഇത് മാറാത്തത്.
അതെ, അപ്പോൾ ഈ പുഴു അല്ല, അത് പുഷ്പമാണ്. പുഷ്പമാണെങ്കിൽ അതെൻ്റെ ഇഷ്ടമാണ്. പുഷ്പമാണെങ്കിൽ എൻ്റെ ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ ഇഷ്ടം കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാണ്ട് കാര്യമുണ്ടായിട്ടല്ല. കാര്യമുണ്ടായിട്ടല്ല, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ എന്ത് പറ്റും? കാര്യം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. നമ്മൾ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം സങ്കീർണമാകുന്നത്. കാരണം എൻ്റെ ഇഷ്ടത്തിനാണ്, എൻ്റെ ഇഷ്ടത്തിനാ. എൻ്റെ ഇഷ്ടവും ഞാനും തമ്മിൽ അന്തരമുണ്ട്. എൻ്റെ ഇഷ്ടവും ഞാനും ഒന്നല്ല. ഈ ഭാഗം ആദ്യം മനസ്സിലാക്കണം. എൻ്റെ ഇഷ്ടത്തിനാണെങ്കിൽ ഞാൻ മൂത്രം ഒഴിക്കേണ്ട സമയത്ത് മൂത്രം ഒഴിക്കത്തില്ല. എൻ്റെ ഇഷ്ടത്തിന് അവിടെ ഇരിക്കും, കുറച്ചു നേരം കൂടി ഇരിക്കും. മനസ്സിലായോ? അവിടെ മൂത്രം ഒഴിക്കേണ്ട സമയത്ത് മൂത്രം ഒഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഭയങ്കര പ്രശ്നമാവും. ഏത് പ്രശ്നവും? വയറ്റിൽ നിന്ന് പോകേണ്ട സമയത്ത് പോകില്ല, ഇരിക്കേണ്ട സമയത്ത് ഇരിക്കല. അടുക്കളക്കരെ പണി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടമാണ്. പണി ചെയ്ത് കാല് മുഴുവൻ കഴച്ച് രക്തോട്ടമൊക്കെ നീർന്ന് ചത്ത് നിർത്തത്തുള്ളൂ. കാരണം എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പണിയെടുക്കുന്നത്, എന്നെ നോക്കത്തില്ല. പിടികിട്ടിയ? എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ തിരിച്ചറിവാണ് വേണ്ടത്. എൻ്റെ ഇഷ്ടത്തിനാണ് എല്ലാവരും സഫർ ചെയ്യുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ്. എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടം എന്താണ്? എൻ്റെ ഇഷ്ടം എൻ്റെ തീരുമാനങ്ങളാണ്. എൻ്റെ ഇഷ്ടം എൻ്റെ തീരുമാനങ്ങളാണ്, ഞാനല്ല. എൻ്റെ ഇഷ്ടം എൻ്റെ തീരുമാനങ്ങളാണ്.
അതിനേക്കാളും വലുതായപ്പോഴാണ്
എക്സാക്ട്ലി. എന്നേക്കാൾ വലുതായപ്പോഴത്തേക്കും എൻ്റെ ഇഷ്ടം എന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനം വന്ന്. കാരണം നാഥനില്ല, അടിസ്ഥാനമില്ല. അപ്പോൾ തോന്നിവാസം പ്രവർത്തിക്കും. കാരണം യാതൊരു ബേസും ഇല്ല, യാതൊരു ബേസും ഇല്ല,
മുട്ട മുട്ട മുട്ട
വേണ്ട.
യാതൊരു ബേസും ഇല്ല.
യോഗ അത്രയുണ്ടോ?
എനിക്ക് മുട്ടയെ പതിവ്.
മുട്ടയായിരുന്നല്ലേ?
ഞാൻ നോക്കി.
അത്
മുട്ടയും
കാണാത്ത.
അത് കോമഡി എന്താ വെച്ചാല് ഇന്റതാണത്. അപ്പൊ ഞാൻ എന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷത്തിൽ തന്ന പിന്നെ എന്റെ ഞാൻ കുടിച്ചിരുന്നു. ഞാൻ ചോദിക്കാം, ചേച്ചി കുടിച്ചാ? ഇവർക്ക് ഞാൻ എടുത്തു കൊടുക്കുക. അപ്പൊ ലാസ്റ്റ് നിങ്ങളാണല്ലേ. പിന്നെ മുപ്പത് ചിലപ്പോ അന്നതാവുന്നു. ഞാൻ പകുതി കുടിച്ചിട്ടുള്ളൂ.
അതാണ് എക്സ്ട്രാ ഇല്ല.
അപ്പം നമ്മുടെ ഇഷ്ടങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ റിയാലിറ്റിയെ ബ്ലൈൻഡ് ചെയ്യും. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ റിയാലിറ്റിയെ ബ്ലൈൻഡ് ചെയ്യും. പിടികിട്ടിയ? നമ്മൾ സഹകരണം, ഒരു വ്യക്തിയുമായിട്ട് സഹകരിക്കുമ്പോൾ ഇഷ്ടങ്ങൾ മാറ്റിയേ പറ്റത്തുള്ളൂ. ഇത് ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് സഹകരിക്കുന്ന പലരും. എൻ്റെ ഇഷ്ടം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് സഹകരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം വരുന്നത്.
വേറെ ഞാൻ ഇവിടെ ഒബ്സർവ് ചെയ്തത് ഈ ഡിസ്കഷനിലെ 90% അസുഖങ്ങളെ കുറിച്ചാണ് ഡിസ്കഷൻ.
ഉം, ഉം,
നമ്മൾ ഈ അസുഖം മാറുന്ന അസുഖമില്ല, പഠിക്കുന്നതും അസുഖങ്ങളും അതിൻ്റെ അതിനെങ്ങനെ ട്രീറ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ.
ഉം, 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 ഉം,
അപ്പോൾ ആക്ച്വലി നമ്മൾ വിട്ടുകളയേണ്ട ചില സാധനമുണ്ടല്ലോ, അതിനെ ഇങ്ങനെ ഡെയിലി ഡെയിലി ഇങ്ങനെ തലവെച്ചാണ്.
ഉം. നറിഷ് ചെയ്തുകൊണ്ടിരിക്കും. ഉം,
അങ്ങനെ വരുമ്പോൾ ആ ഡിസ്കഷനാണ് ഗ്രൂപ്പ് പറ്റും.
ഉം,
അത് വരുന്നതോടുകൂടി അതിൽ നിന്ന് മോചനമില്ല. അതിനെന്താ പരിഹാരമാർഗം, ഈ അസുഖത്തിന് എന്താ പരിഹാരം, ആ അസുഖത്തിന് എന്താ പരിഹാരം, അതല്ലെങ്കിൽ ഇതിലേക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള പോയ സംഭവമാണ്.
ഉം, ഉം,
പോയതിനെ വിടാൻ നമ്മൾ തയ്യാറല്ല, നമ്മളത് കീപ്പ് ചെയ്യുന്നു.
ഉം.
അതിന് വേറെ എന്തെല്ലാം ആക്ടിവിറ്റീസ് ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ ആ ഒരു ഇത് ചിലപ്പോൾ എനിക്കത് ഞാൻ പറയാറുണ്ട്, അത് നമ്മൾ പിടിച്ചു വെക്കുന്നു തോന്നുന്നത് ഗുണകരമല്ല.
ഉം, ഉം,
പിന്നെ രാവിലെ ഏറ്റു വന്നാൽ ഉടനെ തന്നെ അസുഖത്തെക്കുറിച്ചുള്ള ഡയലോഗുകൾ, അത് ഡിസ്കഷൻ.
ഉം, ഉം, ഉം,
ഈ രീതിയിൽ ഓരോന്ന് വരുമ്പോഴപ്പോഴും ഈ അസുഖം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ കൂടെ നിൽക്കുക. അതിനെ നമ്മൾ എലിമിനേറ്റ് ചെയ്യേണ്ടടുത്ത്, നമ്മൾ ഒഴിവാക്കേണ്ടടുത്ത് എലിമിനേറ്റ് ചെയ്യണം, അല്ല പറ്റില്ല.
ഉം, ഉം. എലിമിനേറ്റ് ചെയ്യണം. വേണം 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 വേണം. അതായത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം US-ൽ നിന്ന് ഒരു പെണ്ണ് വിളിച്ച്, അവൾക്ക് റൈറ്റ് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ട്, റൈറ്റ് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ട്.
അപ്പൊ അത് ഞാൻ കാണുന്ന ഒരു
അപ്പോൾ ബയോപ്സി എടുക്കാനായിട്ട് ആ പെണ്ണ് പോകുന്നില്ല. അല്ല, പേടിയൊന്നുമില്ല, ബയോപ്സി എടുക്കാൻ പോകുന്നില്ല. കാരണം എൻ്റെ ശരീരത്തിലുള്ളത് ഞാൻ റിപ്പയർ ചെയ്യണം. മനസ്സിലായോ? അപ്പം ഞാൻ റിപ്പയർ ചെയ്യണം. അപ്പോഴവിടെ സംസാരിച്ച് അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ ബ്രസ്റ്റിലെ മുഴയുടെ ഭാഗത്തെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നില്ല. ബ്രസ്റ്റിലെ മുഴ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല, നമ്മൾ വ്യക്തിയോടാണ് അഡ്രസ്സ് ചെയ്യുന്നത്. നിങ്ങളുടെ രോഗത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ നിങ്ങളോടാണ് സംസാരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും പറ്റുന്ന കുഴപ്പം എന്താണ്? രോഗത്തെ അഡ്രസ്സ് ചെയ്യും. നമ്മൾ രോഗത്തെ അഡ്രസ്സ് ചെയ്യരുത്. എൻ്റെ ഈ രണ്ട് ചെവിയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ചെവിയിലും പഴുത്ത്, രണ്ട് ചെവിയിൽ നിന്നും പഴുപ്പും വന്ന് കറുത്ത നിറത്തിലുള്ള അഴുക്കുമൊക്കെ വന്ന് ഇതൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഷാപ്പി പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞു വേണ്ട. മനസ്സിലായോ? രണ്ട് ചെവിയും അടഞ്ഞ് നിറഞ്ഞ് ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് രണ്ട് ചെവിയും ക്ലിയറായി. മനസ്സിലായോ? നമ്മൾ രോഗത്തെ നോക്കുന്നില്ല.
നിന്റെ ചെവി നോക്ക്.
അതെ,
നിന്റെ ചെവി മണ്ണ.
എല്ലാം വന്നെടുത്ത്.
വന്ന്.
എല്ലാം എടുത്ത് കളഞ്ഞു. അത് പഞ്ഞിയായിരുന്നു, ഇയർബഡ്സ് ഇട്ടിട്ട് അകത്ത് പഞ്ഞിയിരുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഈ കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കംപ്ലൈൻറ്റ് മാത്രമായിരിക്കും നമ്മുടെ ശ്രദ്ധ, നമ്മൾ വിട്ടുപോയി, ഇത് ഫുൾ ഹോൾസമ്മിലിരിക്കാൻ പല പ്രശ്നങ്ങൾ വന്നിട്ടും നമ്മൾ ആ വർക്കിന് ജീവിക്കുന്ന ഭാഗമുണ്ട്.
നമ്മളില്ല പിന്നെ.
ഈ ജീവിക്കുന്ന ഭാഗം റിപ്പയർ ചെയ്യണം, മരണത്തെ എടുത്ത് കളയണം. രോഗം എന്ന് പറഞ്ഞാൽ മരണത്തിന്റെ ആരംഭ ലക്ഷണമാണ്. നമ്മൾ ആ രോഗത്തിലോട്ട് പോകുകയാണ്, ആളെ കാണാതിരിക്കാൻ. ഇവിടെ വേദന വന്നു, ഈ വേദന മാത്രമേ ഉള്ളൂ, ആളില്ല. വേദനയുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വർക്ക് ചെയ്യണം. അപ്പൊ എന്താണോ തടസ്സം നിൽക്കുന്നത് ആ തടസ്സത്തെ ഭേദിക്കണം. അതിനാണ് നമുക്ക് സത്യസന്ധത വേണം, അനുഭവത്തിൽ സത്യസന്ധത വേണം, അനുഭവത്തിൽ സത്യസന്ധത വേണം. അപ്പൊ മാത്രമേ നമുക്ക് മറ്റൊരാളുമായിട്ട് സഹകരിക്കാൻ പറ്റത്തുള്ളൂ, പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കാൻ പറ്റത്തുള്ളൂ. അല്ല പറ്റത്തില്ല. സത്യസന്ധമായിട്ട് സഹകരിച്ചാൽ വെച്ചാൽ തുടർച്ചയുള്ളൂ. അല്ലെങ്കിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്റ്റാർട്ട് സ്റ്റോപ്പ്, എല്ലായിടത്തും start stop start stop start stop.
സുഖമുണ്ട് എന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും
അതെ, സൂഹിക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും പോകും.
വീണ്ടും വരും.
എക്സിസ്റ്റ് ചെയ്യുന്ന അവസ്ഥ തിരിച്ചറിയാന്നുള്ളതാണ് ഈ സത്യസന്ധത.
അതെ, അല്ലെ മറ്റാരെയും ബോധ്യപ്പെടുത്താനില്ല. എൻ്റെ സത്യം എൻ്റെ ജീവിതം, ഞാൻ ജീവിക്കുന്നിടത്താണ് സത്യം. അപ്പോൾ എക്സ്പാൻഷൻ ഇല്ല, ഇത് നിരന്തരം